വേനൽ മഴയും ആശ്വാസമായില്ല. ഹൈറേഞ്ചിൽ കൃഷിനാശം തുടരുന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മാത്രമാണ് മഴ ലഭിച്ചത്. ജലസ്രോതസ്സുകൾ പൂർണ്ണമായും വറ്റി വരണ്ടു. ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപയോഗവും വർദ്ധിച്ചു. idukki അണക്കെട്ടിൽ ജലനിരപ്പും ഗണ്യമായി കുറഞ്ഞു.
ജ്വലിക്കുന്ന സൂര്യൻ അതിന്റെ ചരിത്രത്തിലെ ഉയർന്ന താപനിലയിലേക്ക് എത്തുമ്പോൾ കാർഷിക മേഖല പൂർണ്ണ തകർച്ചയിലേക്കെത്തി. വേനൽ മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അല്പ ആശ്വാസം നൽകിയെങ്കിലും തുടർ ദിവസങ്ങളിലുണ്ടായ കനത്ത ചൂടിൽ കൃഷിയും ജലസ്രോതസ്സുകളും കരിഞ്ഞുണങ്ങി. ഏലം കൃഷിയാണ് ഉണക്ക സാരമായി ബാധിച്ചത്. ഹൈറേഞ്ചിൽ പൊതുവെ തോടുകളെയാണ് കർഷകർ കൃഷി ആവശ്യങ്ങൾക്ക് ജലമെടുക്കുവാൻ ആശ്രയിച്ചിരുന്നത്. എന്നാൽ തോടുകളും കുളങ്ങളും അപ്പാടെ വറ്റി വരണ്ടതോടുകൂടി മറ്റു മാർഗങ്ങൾ ഇല്ലാതായി. ഇതോടുകൂടി കൃഷി കരിഞ്ഞുണങ്ങി. ജില്ലാ ആസ്ഥാന മേഖലയായ മരിയാപുരം, കാമാക്ഷി, കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ വേനൽ മഴ ആശ്വാസകരമായി ഒട്ട് ലഭിച്ചതുമില്ല. കാമാക്ഷിയിലാണ് മഴ തീരെ ലഭിക്കാതിരുന്നത്. ചൂട് വർദ്ധിച്ചതോടുകൂടി വൈദ്യുതി ഉപയോഗത്തിലും വലിയ വർധനവാണ് ഉണ്ടായത്. ഇതോടുകൂടി idukki അണക്കെട്ടിലെ ജലനിരപ്പിലും വലിയ കുറവുണ്ടായി. പദ്ധതി പ്രദേശത്ത് വേനൽ മഴ ഗുണകരമായി ലഭിക്കാത്തതും ജലനിരപ്പ് താഴുന്നതിന് കാരണമായി മാറി. ഈ നില തുടർന്നാൽ വൈദ്യുതി നിയന്ത്രണവും അനിവാര്യമായേക്കാം. മഴ ദൈവങ്ങൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Biju Vaishan Parambil, Idukki vision news, Idukki.